ചൊറി ചൊറി, നല്ലോണം ചൊറിഞ്ഞാലേ ഞാൻ ആ രഹസ്യം പറയൂ.
രഹസ്യം പറയാന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഈ ചൊറിയിപ്പിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരെ പിങ്കു? നീ ഒന്ന് പറ. എന്താണെങ്കിലും അമ്മച്ചിയോട് പറ, തുറന്ന് പറ.
അമ്പടി മകളെ, അങ്ങനെ ഇപ്പൊ ഇയാള് ഓഫിന് കേക്കണ്ട. ഉം ചൊറി. ചൊറിച്ചിൽ നിർത്തുമ്പോ ചൊറിച്ചിൽ നിർത്തണ്ട, പിങ്കു പറയുമ്പോ ചൊറിച്ചിൽ നിർത്തിയാ മതി. എന്നിട്ട് പിങ്കു പറയാം.
പിങ്കു, എനിക്ക് രഹസ്യം കേക്കണ്ടെങ്കിലോ?
കേക്കണം അമ്മച്ചി, കേക്കണം. അമ്മച്ചിക്ക് പ്രയോജനമുള്ളൊരു കാര്യം പറയുന്നത്. അത് പക്ഷെ പരമരഹസ്യം, എനിക്ക് മാത്രമേ ഈ ലോകത്തറിയൂ.
ഓ പിന്നെ ഇത്രയും പേരുള്ള ഈ വീട്ടിൽ ഒരു പരമരഹസ്യം ഇയാൾക്ക് മാത്രം ഞാൻ അങ്ങ് വിശ്വസിച്ച് എന്നെ പറ്റിച്ച് ചൊറിയിപ്പിക്കാനല്ലയോ?
വേണ്ടേ, കാര്യം ശരിയാ, പിങ്കുവിന് ഇച്ചിരി ഉടായ്പൊക്കെ ഉണ്ട്. പക്ഷെ ആരെയും പറ്റിക്കണമെന്ന് കള്ളത്തരം പറയണമെന്നൊന്നും പിങ്കുവിനില്ല. പിങ്കു പറഞ്ഞത് സത്യമാ, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കും. ഈ വീട്ടിൽ അമ്മച്ചി അറിയാതെ ഒരു പരമ രഹസ്യമുണ്ട്. വേണേ ഞാനൊരു കുളു തരാം.
എന്നാ കുളുതാ.
കുളു പറയാം, പക്ഷെ ചൊറിച്ചിൽ നിർത്തണ്ട. ഇങ്ങോട്ടെടുത്ത് ചൊറിഞ്ഞാട്ടെ കുളു പറയണമെങ്കിൽ.
കൈ കഴിക്കുന്ന ഇയാള് പറ, ഞാൻ ചൊറിഞ്ഞോളാം.
ഉം ശരി, അമ്മച്ചിയാന്റെ ഒരളവ്. അമ്മച്ചി ഇവിടുത്തെ എലിശല്യം കുറയ്ക്കാനായിട്ട് എലിക്കണി മേടിച്ചില്ലായിരുന്നോ?
ഓ അതൊന്നും പറയാതിരിക്കുന്നല്ലേ, എന്തോരം എലി ശല്യവ. ഒരാഴ്ചയായി ഞാനൊരു എലിപ്പെട്ടി വാങ്ങിച്ചിട്ട് അതിനകത്ത് ഉണക്കമീൻ വെച്ച് തേങ്ങാപ്പൂള് വെച്ച് ചീനി വെച്ച്, പക്ഷെ ഈ വെക്കുന്ന സംഭവങ്ങളൊന്നും കാണുന്നില്ല. അത് ഏത് വഴി പോകുന്നു അറിഞ്ഞില്ല. പക്ഷെ ഒരൊറ്റ എലിയെ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ അതെ, ഫുഡ് പോകുന്നുണ്ട്, പക്ഷെ എലിയെ കിട്ടുന്നില്ല. അതിന്റെ രഹസ്യം ഈ പിങ്കുവിന് മാത്രമേ അറിയൂ. അതറിയണമെങ്കിൽ ചൊറി ചൊറി ചൊറിഞ്ഞതാ.
അതിനെന്താ രഹസ്യം? ഇപ്പത്തെ എലികളെല്ലാം അടവ് പഠിച്ച എലികൾ, അവർക്കറിയാം അവരെ വീത്തനുള്ളതെന്ന്. ആ എന്നെ ഞാൻ ഇപ്പത്ര വലിയ രഹസ്യം എന്തുവാ? ആ ചൊറിയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു അടവുകളും കൊണ്ട് നീ വന്നേക്കുവാ.
അല്ലേലും അങ്ങനെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നവർക്ക് ഒരു വിലയില്ല. ഇത്ര നേരമായിട്ട് മിക്കു എന്ത് ചെയ്യുന്ന അമ്മച്ചി അന്വേഷിച്ചോ? മിക്കുവിനെ ഈ പരിസരത്തൊന്നും കാണുന്നില്ലല്ലോ.
ശരിയാ, മിക്കു എന്തേ എന്റെ പുറേന്ന് മാറാതെ നടക്കുന്ന ഒരു പെണ്ണായിരുന്നു. ഇപ്പൊ ഒരാഴ്ചയായിട്ട് എന്റെ അടുത്ത് വരുത്തേയില്ല. എന്ത് ചെയ്യുന്ന? ശരി, എന്താ മാറ്റമുണ്ട് അവക്ക്?
മാറ്റമല്ല, നാറ്റം. ഉള്ള ഉണക്കമ്മയെല്ലാം കൂടെ തിന്ന് തിന്ന് നല്ല നാറ്റമാ. എന്റെ കൂടെ വാ, ഞാനൊരു രഹസ്യം കാണിച്ചു തരാം. ഒളിഞ്ഞു നിന്ന് നോക്കണം കേട്ടോ.
അവൾ അവിടെ നിന്ന് എന്ത് കൊടുക്കാൻ പോവാ? ആ എലിപ്പത്തായത്തിലൂടെ നോക്കിയിരിക്കുവാന്നല്ലോ. ഈശ്വരാ, അവിടുത്തെ മണ്ടയ്ക്ക് ചാടി കയറിയടി.
മിക്കു, നിക്കടിയടാ.
ഉം. നീ എന്നെ ഒറ്റി ലോടി അനിയത്തി.
മിക്കു, അവിടെ നിക്കാനാ പറഞ്ഞത്. എന്താ കാണിച്ചേ? ഞാന് ഒരാഴ്ചയായിട്ട് ഇപ്പൊ വീഴും, നാളെ വീഴും, മറ്റന്നാൾ വീഴുന്നും പറഞ്ഞ് നോക്കിയിരുന്ന എലിയാ. അപ്പൊ നീയായിരുന്നു ഇതിന്റെ പിന്നില്. നിനക്ക് എങ്ങനെ തോന്നി മിക്കു എന്നോട് ഇങ്ങനെ ചെയ്യാന്? എലികളുടെ ശല്യം നീ അല്ലല്ലോ അനുഭവിക്കുന്നേ. ഞാൻ കിടക്കുന്ന കട്ടിലെ പാതിരാത്രിക്ക് എലി വന്ന് ചാടുന്നത് നിനക്ക് അറിയാമോ വിഷമമല്ലോ. എടി മിക്കു, ഞാൻ ഇനി ആ കടക്കാരനെ ഇനി പറയാനൊന്നുമില്ല. അയാൾ കേടായ എലിക്കടി തന്നെ എന്നെ പറ്റിച്ചെന്നും പറഞ്ഞ്. ശ്ശോ, ഞാൻ ഇനി എങ്ങനെ എലിയെ പിടിക്കാന്? ഈ എലിശല്യം ഞാൻ ഇനി എങ്ങനെ കുറയ്ക്കാന്? എന്ത് പറയാന്? മിക്കു, ഒരു കാര്യം ചെയ്യ്. ഇനി ഈ എലികൾ മൊത്തം പോകുന്നത് വരെ നീ ഇനി കൂട്ടി തന്നെ നടന്നാൽ മതി കേട്ടോ. തന്നെയല്ല, അത് എടുത്തപ്പോ നിന്റെ കയ്യിലോ അങ്ങനെ വന്നത് അടിച്ചിരുന്നെങ്കിലോ നിന്റെ കൈ ഒടിഞ്ഞു പോകത്തില്ലായിരുന്നോ?
അതൊക്കെ കൈകാര്യം ചെയ്യാൻ നിങ്ങളെക്കാട്ടിലും നല്ലതായിട്ട് എനിക്കറിയാം. പിന്നെ മിണ്ടാപ്രാണികളെ കൊല്ലുന്ന പാപമെന്ന് അറിഞ്ഞൂടായോ? അങ്ങനെ ഒരു ഭാവി ഈ വീട്ടിൽ ഇനി വേണ്ട. ഈ മിക്കു ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു എലി നല്ല ഒരു ഈച്ചക്കുഞ്ഞിനെ പോലും കൊല്ലാൻ സമ്മതിക്കത്തില്ല.